ഇതാ വിസിൽ മുഴങ്ങി കഴിഞ്ഞു, റിബൺ കട്ടിക്കഴിഞ്ഞു. എന്തൊരു മത്സരം, വാശിയേറിയ മത്സരം. ഇതാ നമ്മുടെ സുമേഷ്, ചാലക്കുടി സുമേഷ്, റഫറിയായിട്ട് നിൽക്കുന്ന നമ്മുടെ സുമേഷ്. ഇതാ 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 വിസിൽ മുഴങ്ങി കഴിഞ്ഞു. വിക്കറ്റായ മക്കളെ, വിടരുത്, വിടരുത്, വലിച്ചെടുക്ക്. വിജയം രണ്ട് ടീമിന് അനിവാര്യമാണ്, വിട്ടുകളയാൻ പാടില്ല. വലിച്ചെടുത്തേ, വലിച്ചെടുത്തേ, വലിച്ചുകൊണ്ട് പൊക്കെ, വിടരുത്. കേറി വാടാ മക്കളെ, കേറി വാടാ, കേറി വാടാ, കേറി വാടാ. എന്തൊരു വലി, ഓ my God, എന്തൊരു രസം, എന്തൊരു മത്സരം, എന്തൊരു മത്സരം, ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരം. കൈയടിച്ചേ, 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 കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരെ കൈയടിച്ചേ. അടിയോടെ ഏയ് ആർപ്പേ! ഇറോ, ഇറോ, ഇറോ. വലിച്ചെടുക്കടാ മക്കളെ, വലിച്ചെടുക്കടാ, വിട്ടുകളയല്ലേ, വിട്ടുകളയരുത്, വിട്ടുകളയരുത്. Cheers Nina, cheers Nina, cheers Nina. വലിക്കടാ, വലിക്കടാ, വിട്ടുകളയരുത്. ഇത് നമ്മുടെ മത്സരമാണ്. നിങ്ങൾക്ക് രണ്ടുപേരും തുല്യശക്തികളാണ്, വിട്ടുകൊടുക്കാൻ പാടില്ല. വാശിയേറിയ മത്സരം, ശക്തമായ മത്സരം, വിട്ടുകൊടുക്കാൻ പാടില്ല. വിടരുത്, വിടരുത്, വിട്ട് കളയരുത്, വിടാൻ പാടില്ല.
കാണികൾ ദയവ് ചെയ്ത് ഇരു സൈഡുകളിലേക്ക് മാറി നിൽക്കണം.
വലിച്ചെടുക്കടാ, വിടരുത്, വിടരുത്, വിടരുത്. വലിച്ചെടുത്തേ, വലിച്ചെടുത്തേ. നല്ല ശക്തമായ രണ്ട് ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ്. വിടരുത്, വിടരുത്, വിട്ടുകൊടുക്കരുത്. ഒരു സ്റ്റെപ്പ് പോലും വിട്ടുകൊടുക്കാൻ പാടില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല. വലിച്ചേ, വലിച്ചെടുക്കണ മക്കളെ, വലിച്ചെടുക്കടാ. കേറി വാടാ, കേറി വാടാ മക്കളെ, കേറി വാടാ. വലിച്ചെടുത്തേ, വലിച്ചെടുത്തേ, വലിച്ചെടുക്കടാ. പോയി, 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 പോയി.